സമരം ശക്തമാക്കി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാർ. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ബോണസ് നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരം ശക്തമാക്കിയതോടെ വിമാനങ്ങളും വൈകുകയാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, ഈ ഒരു കരാർ ജീവനക്കാരുടെ സമരം ജനജീവിതത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്? വിമാനയാത്രകളെല്ലാം വൈകുന്നതായാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എന്തൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ ജീവനക്കാരാണ് ഇന്നലെ രാത്രി പത്ത് മണി മുതൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, അതോടൊപ്പം ബോണസ് നൽകുക എന്നിവയാണ് അവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഓണക്കാലമായതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും ശമ്പള പരിഷ്കരണവും ബോണസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്ന ഒരു സമയമാണ്. എയർ ഇന്ത്യ ജീവനക്കാരിൽ അവിടെയും ബോണസ് മറ്റ് ആനുകൂല്യങ്ങളും നൽകി
കാര്യങ്ങൾ നൽകുന്ന ഒരു സമയമാണ്. എയർ ഇന്ത്യ ജീവനക്കാരിൽ അവിടെയും ബോണസ് മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നു. എന്നാൽ കരാർ ജീവനക്കാർക്ക് അത്തരത്തിലുള്ള ബോണസ് ഒന്നും നൽകിയില്ല എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് എന്ന എന്നതിൽ പ്രതിഷേധം അറിയിച്ചുകൂടി അറിയിച്ചതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുതിർന്ന ജീവനക്കാരുമായി അവർ ചർച്ച നടത്തി ഇത്തരത്തിൽ ബോണസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയെങ്കിലും അതിൽ യാതൊരുവിധ നടപടിയും ഉണ്ടാക്കാ ഉണ്ടാകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ വിമാനങ്ങൾ വൈകുന്നതായുള്ള വാർത്തകൾ യാത്രക്കാരെ വലിയ രീതിയിൽ തന്നെ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. എന്നാൽ വിമാനങ്ങൾ വൈകുന്നു എന്ന് മാത്രമേ വൈകിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം മാത്രമാണ് വിമാനങ്ങൾ വൈകിട്ടുള്ളത്. അല്ലാതെ ഒരു തരത്തിലും വിമാനങ്ങൾ റദ്ദാക്കിയിട്ടില്ല എന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം പകരം ജീവനക്കാരെ അതിനായി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രധാനമായും ഇതിനകത്ത് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സ്റ്റാഫാണ് സ്റ്റാഫ്സാണ് ഇതിൽ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുക. പ്രധാനമായും അവരുടെ ലഗേജുകൾ ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള കാലതാമസം അത് അതിനായിരിക്കും പ്രധാനമായും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ നീക്കി പകരം ജീവനക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ജീവനക്കാരുടെ ആവശ്യങ്ങൾ അവർ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ സമരം സമരം ശക്തമായി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ശ്രീകാർത്തിക.